റെക്കോർഡ് തകർക്കുകയാണ് ഛോട്ടാ മുംബൈ. കേരള ബോക്സ് ഓഫീസിൽ 1 കോടി രൂപയിലധികം ഷെയർ ChottaMumbaiReRelease നേടിയിരിക്കുന്നുവെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റീ റിലീസിൽ മോഹൻലാൽ സിനിമകൾ തിയേറ്ററുകളിൽ ഓളമുണ്ടാക്കുന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഛോട്ടാ മുംബൈ. മോഹൻലാലിനെ നായകനാക്കി അൻവർ റഷീദ് സംവിധാനം ചെയ്ത് 2007-ൽ പുറത്തെത്തിയ ഛോട്ടാ മുംബൈ എന്ന ചിത്രം 4K Dolby Atmos സാങ്കേതിക മികവോടെ വീണ്ടും തിയേറ്ററുകളിലെത്തിയപ്പോൾ അഭൂതപൂർവമായ പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. വൻ ഉത്സവ പ്രതീതിയിലാണ് മോഹൻലാൽ ആരാധകരും. എന്റർടൈൻമെന്റ് വാല്യൂ ഉള്ള ഈ ചിത്രത്തിന്റെ കഥ ബെന്നി പി നായരമ്പലമായിരുന്നു എഴുതിയത്. മിഴിവുറ്റ കഥാപാത്രങ്ങളും രസകരമായ കഥാസന്ദർഭങ്ങളും ഈ ചിത്രത്തിൽ ആവോളമുണ്ട്. മോഹൻലാലിനൊപ്പം വലിയൊരു താരനിരയും ചിത്രത്തിലെത്തി. മോഹൻലാൽ തല എന്ന് കൂട്ടുകാർ വിളിക്കുന്ന വാസ്കോഡഗാമയായപ്പോൾ നടേശൻ എന്ന വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് അന്തരിച്ച കലാകാരൻ കലാഭവൻ മണിയായിരുന്നു. ചിത്രത്തിൽ അഭിനയിച്ച മിക്ക കഥാപാത്രങ്ങളും മൺമറഞ്ഞു പോയെങ്കിലും പ്രേക്ഷകർ ഇരുകൈയും നീട്ടി തന്നെയാണ് ഛോട്ടാ മുംബൈയെ സ്വീകരിച്ചത്.